നമസ്കാരം. ഞാൻ ഇവിടുത്തെ യൂട്യൂബറെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കുട്ടികൾക്ക് യൂട്യൂബർമാരെ ഭയങ്കര ഇഷ്ടമാണ്.
അദ്ദേഹം തിരക്കിലാ, ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ.
ഞങ്ങൾ ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ദൂരെ നിന്നാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ടങ്ങ് പൊയ്ക്കോളാം. ഒന്ന് കണ്ടാൽ മാത്രം മതി.
ഇല്ല, തിരക്കിലാ, ഇപ്പൊ പറ്റത്തില്ല, ലൈവ് പോയിക്കൊണ്ടിരിക്കുവാ. ശരി ഏട്ടാ, എന്നാ പൊക്കോ, ഇപ്പൊ കാണാൻ പറ്റത്തില്ല, തിരക്കിലാ.
മക്കളെ എന്തിനാടാ കരയുന്നേ? നീ കരയേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ യൂട്യൂബർ ഇനി ഞാനാണ്.
ബൈചേട്ടാ നിൽക്ക് നിൽക്ക് നിൽക്ക്, എവിടെ പോവാ എല്ലാവരും കൂടെ? ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി പത്തനംതിട്ടയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ എവിടെ പോവാണ്? ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ പത്തനംതിട്ട കൂടലിലുള്ള നമ്മുടെ സ്വന്തം ബൈജു ചേട്ടൻ. ഇതാ പുറകെ കാണുന്ന വിമാനം കണ്ടോ? വിമാനം വിമാനം അവനെ ഉണ്ടാക്കിയ നമ്മുടെ ബൈജു ചേട്ടനും ഫാമിലിയാണ് ഇവിടെ നിൽക്കുന്നത്. അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി എല്ലാവരും വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുന്നു, അവരുടെ വിമാനം കാണിക്കുന്നതൊക്കെയാണ്. പക്ഷേ ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടിയാണ് അവരെ കൊണ്ട് ഈ ഒരു സ്റ്റോറി ചെയ്യിപ്പിച്ചത്. ഈ സ്റ്റോറി മുതലാണ് ഇവരുടെ ഈ ഒരു ജീവിതം. അവർ സാധാരണ നിലയിൽ കിടന്ന അവരെ ഇപ്പോൾ നമ്മുടെ ലോകം മുഴുവൻ അറിയുന്നത് മില്യൺ കണക്കിന് വ്യൂസിലോടും അവരെ എല്ലാവരും അറിയുന്നത് ഇതായി കാണുന്ന പുറകെ കിടക്കുന്ന സാധനം കൊണ്ടാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ്ട് പത്തനംതിട്ട നമ്മുടെ കൂടലിൽ വന്നിരിക്കുകയാണ്. ബൈജു ചേട്ടാ നമസ്കാരം, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരമുണ്ട്. സുഖമായിരിക്കുന്നു.
ഇതൊക്കെ തന്നെ വിശേഷം അല്ലേ?
അത്ര തന്നെ, അത്
അതെ. അപ്പം ഞങ്ങൾക്ക് ഒറ്റ വിഷമമുള്ളൂ കേട്ടോ, നിങ്ങളിത് റെഡിയാക്കി പലരും കണ്ടു കഴിഞ്ഞു.
എന്താണ്
അപ്പം ഞങ്ങൾ എത്ര താമസിച്ചാണ് ഇവിടെ വരുന്നത്. അതെനിക്കൊരു വലിയ പോരായ്മയായിട്ട് ഞാൻ കാണുവാണേ. എന്നാലും ദൈവം സഹായിച്ച് എനിക്ക് ഇന്നിവിടെ വരാൻ പറ്റി. നല്ല മഴയായിരുന്നു ഞങ്ങൾ വന്നപ്പം. മഴയെല്ലാം ഞങ്ങൾ തരണം ചെയ്ത് ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. അപ്പം ചേട്ടാ ഒറ്റ കാഴ്ച ഞാൻ പറയട്ടെ, കിടിലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല കിടിലമായിട്ടുണ്ട്. നമ്മൾ വീഡിയോസിൽ കാണുന്നൊന്നല്ല, ഇങ്ങനെ നേരി കാണുമ്പോൾ അതിൻ്റെ ആ നീളവും വലിപ്പമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും നമ്മൾ സ്റ്റോറി കാണിച്ചു. എന്നാലും ചേട്ടൻ എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ചേട്ടൻ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്, എന്താണ് ഇതിലേക്ക് തുടക്കം കുറിക്കാനുള്ള കാര്യം, ആ അനുഭവം ഒന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊന്ന് ഷെയർ ചെയ്യുക.
ഈ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കാനുള്ളൊരു കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു അനുഭവമാണ്.
ഓക്കെ,
അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പലരും നിരാശയായിട്ട് വീട്ടിൽ ആ ഒരു നിരാശയോടുകൂടി ഇരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ എനിക്കങ്ങനെ ഇരിക്കാൻ തോന്നിയില്ല. എനിക്ക് ആ അനുഭവം കൊണ്ട് ഒന്ന് പുറത്തിറങ്ങണമെന്നാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്.
വന്നു,
കഥയാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
അത് കേൾക്കാനാണ് ഞങ്ങളും വന്നത്.
ഞങ്ങൾ ഈ വിമാനം ഉണ്ടാക്കാനുള്ളൊരു കാരണം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നിമിത്തമാണ്.
ഓക്കെ,
മറ്റു ചിലർക്ക് ഇതുപോലുള്ള തിക്തമായ അനുഭവങ്ങളുണ്ടായെങ്കിൽ അവർ അവരുടെ ജീവിതത്തിലത് സാധാരണ നിലയിൽ അങ്ങനെ അങ്ങ് പോവുകയുള്ളൂ. എന്നാൽ എനിക്ക് തോന്നി ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഒരു വെല്ലുവിളിയായിട്ട് എടുക്കണം എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ വിമാനം ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഞാനൊരു ഒരു നാല് മാസത്തിന് മുമ്പ് ഒരു പത്ത് മുന്നൂറ് കിലോമീറ്ററിനുള്ളിലായിട്ട് ഞാൻ ഒരു യാത്ര ചെയ്തു. അത് യൂട്യൂബറെ കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്.
അതിൻ്റെയാണ് തുടക്കം അല്ലേ?
അതെ അതെ, അതാണ് തുടക്കം.
ഓക്കെ
അങ്ങനെ മുന്നൂറ് കിലോമീറ്റർ ഉള്ളിലായിട്ട് ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്ത്, അങ്ങനെ യാത്ര ചെയ്ത് ആ യൂട്യൂബറിൻ്റെ വീട്ടുമുറ്റത്ത് ഞാൻ എത്തി. എത്തിയപ്പോൾ അവിടുന്ന് ഒരു ചേച്ചി ഇറങ്ങി വന്നു. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി, ഇവിടുത്തെ യൂട്യൂബറെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്, ഒന്ന് കാണാൻ കഴിയുമോ? അപ്പോൾ ചേച്ചി പറഞ്ഞു, അദ്ദേഹം ലൈവിലാണ്, അദ്ദേഹം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തെ ഇപ്പം നമുക്ക് കാണാൻ കഴിയത്തില്ല, അദ്ദേഹം പല പ്രശ്നങ്ങളിൽ ഇങ്ങനെ ഏർപ്പെട്ടിരിക്കുകയാണ്, അങ്ങനെ പല ഉപാധികളൊക്കെ പറഞ്ഞു.
ഓക്കെ.
പക്ഷേ ഇത്രയും കിലോമീറ്റർ താണ്ടി ഞങ്ങൾ അവിടെ ചെന്നതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് കണ്ടിട്ട് പോരണം എന്നുള്ളൊരു തോന്നൽ വീണ്ടും മനസ്സിലുണ്ടായപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞങ്ങൾക്ക് അതെ അതെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞങ്ങളങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം വീണ്ടും അതേ കാര്യം തന്നെ വീണ്ടും ആവർത്തിച്ചു, നടക്കത്തില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു.
വീണ്ടും അവർ ചേട്ടനോട് പറഞ്ഞ്. ഓക്കെ.
അങ്ങനെ രണ്ടു പ്രാവശ്യം വീണ്ടും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇനി നമ്മളിവിടെ നിൽക്കുന്നത് ശരിയല്ല. കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ അങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ്. ഇറങ്ങിപ്പോരുന്ന സമയത്തും കുഞ്ഞുങ്ങൾക്ക് വരാൻ തയ്യാറല്ല. അവർക്ക് വീണ്ടും ആ യൂട്യൂബറെ കാണണം, പപ്പ ഒന്നുകൂടെ ചോദ്യം, നമുക്കൊരു അവസരം കൂടെ തന്നു കഴിഞ്ഞാലോ എന്ന്, ആ അതെ ആ ഒരു അവസരം തന്നാലോ എന്ന് പറഞ്ഞ് അവർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി.
അതെ, കുഞ്ഞുങ്ങളല്ലേ, അവർക്കത് അതെ അതെ ചോദിച്ചുകൊണ്ടിരുന്നു. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, നമുക്ക് പോകാം. അങ്ങനെ ഇവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഞാൻ റോഡിൽ വന്നു.
അതെ,
റോഡിൽ വന്ന് വണ്ടിയെ കയറാൻ തുടങ്ങിയപ്പോൾ ഇവർ കരയാൻ തുടങ്ങി.
കുഞ്ഞുങ്ങൾ കരഞ്ഞ്. ആ അതെ, അവരത്രയും ആഗ്രഹിച്ചാ പോയത്.
കാരണം ഇവർക്ക് ഒന്നുകൂടെ ഒന്ന് ചോദിച്ച് അനുവാദം, ആ അതെ അതെ ഒന്നുകൂടെ ഒന്ന് ചോദിച്ച് അനുവാദം കിട്ടിയാൽ അവർക്ക് കാണാമല്ലോ എന്നുള്ളൊരു ആശ അവരുടെ ഉള്ളിൽ വന്നു.
അതെ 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 അതെ
അപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞു, വേണ്ട, നീ കരയണ്ട മോനെ, ഇനി നീ കരയണ്ട, നിന്റെ യൂട്യൂബർ ഞാനാണ്.
അതെ അതെ പറഞ്ഞ്.
അങ്ങനെയാണ് ഞാൻ ഇവനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. അതെ അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഇവന് മനസ്സിലായി ഇനി നമുക്കത് കാണാൻ, പുള്ളിയെ കാണാൻ കഴിയത്തില്ല, നമ്മളിവിടുന്ന് പോവാണെന്ന് മനസ്സിലായി.
ഒന്ന് മനസ്സിലായി.
അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എൻ്റെ യൂട്യൂബർ പപ്പായാണ്, ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ്.
അതെ,
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഞാൻ വീട്ടിൽ വന്നു. നാ ഞാൻ പറഞ്ഞല്ലോ, നാല് മാസത്തിന് മുമ്പാണ് ഞാൻ ഈ വിഷയം നടക്കുന്നത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പല പ്രാവശ്യവും കുഞ്ഞുങ്ങൾ എന്നോട് പറയാറുണ്ട്, ആ നല്ലൊരു യൂട്യൂബർ ഇരിക്കുന്നു, ആരും അറിയാത്തൊരു യൂട്യൂബർ, ഞാൻ മാത്രമേ അറിയുന്നുള്ളൂ യൂട്യൂബറിനെ, ഇങ്ങനൊരു യൂട്യൂബറെയാണോ ഞങ്ങൾക്ക് പപ്പയായിട്ട് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കും.
അവർ പറഞ്ഞ്. അതെ, കൊള്ളാം. ആണല്ലേ?
അങ്ങനെ ഒരുപാട് കളിയാക്കി കഴിഞ്ഞപ്പം ഞാനും വിചാരിച്ച് എന്തായാലും ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തതല്ലേ, എന്നാ ഇനിയും പരിപാടി അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു.
അതെ അതെ, തുടങ്ങിയേക്കാന്ന്. അതെ,
അപ്പം തുടങ്ങുക തുടങ്ങുക എന്നുള്ളതല്ല വിഷയം, നമ്മൾ തുടങ്ങിയാൽ നമ്മളെ നാല് പേര് അറിയുക എന്നുള്ളതാണ് വിഷയം.
അറിയുക. അതെ അതെ അതെ
കാരണം കുഞ്ഞുങ്ങൾക്ക് നാല് പേരറിയപ്പെടുന്ന ഒരു യൂട്യൂബറെ മതി, അല്ലാതെ വീട്ടിൽ മാത്രം ഇരുന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്ന ഒരു യൂട്യൂബറെ വേണ്ട.
അതെ,
നാല് പേര് അറിയണം, ലോകം മുഴുവനും വൈറലാകണം.
അറിയണം.
അങ്ങനെയാണ് എങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ കുറേ ദിവസങ്ങളിരുന്ന് ആലോചിച്ചു. വീട്ടിൽ മാത്രം ഒതുങ്ങുന്ന ഒരു യൂട്യൂബറെ അവർക്ക് വേണ്ട, ലോകം മുഴുവനും അറിയുന്ന ഒരു യൂട്യൂബറെ മതി. അങ്ങനെ ഞാൻ കുറേ ദിവസം ആലോചിച്ചു എന്താണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു പടമാണ്.
പാഠം.
അത് പെട്ടെന്ന് മനസ്സിൽ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും, ആ ആ എങ്ങനെയാണ് ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക, എങ്ങനെയാണ് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ ആകുക, അതായിരുന്നു എൻ്റെ പിന്നത്തെ ലക്ഷ്യം.
അതെ അതെ, വെറുതെ ഒരു ഫ്ലൈറ്റ് കാണിക്കാതെ അതുകൊണ്ട് എങ്ങനെ ആളുകളിലേക്ക് ശ്രദ്ധ പിടിക്കാം. അതെ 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 അതെ
അങ്ങനെ ഞാൻ ചിന്തിച്ചു. ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിൽ ഓടിയെത്തിയ ഒരു വിഷയം ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കി ക്രാഷ് ആക്കുക എന്നുള്ളതായിരുന്നു.
അതെ അതെ
അത് പെട്ടെന്ന് വൈറലാകാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ്. കാരണം ഒരു വിമാനം ഒരിടത്ത് തകർന്ന് വീണു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏത് മുക്കിലും മൂലയിലിരിക്കുന്ന ആൾക്കാർ വരെ അറിയും അത്.
ആ അതെ, ജസ്റ്റ് നമ്മുടെ തമ്പിലേയും കണ്ടെങ്കിലും നോക്കിയിരിക്കും ആൾക്കാർ.
ആ അതെ അതെ നോക്കിയിരിക്കും.
അതെ,
അങ്ങനെ ലോകം മുഴുവനും ശ്രദ്ധ കൊടുക്കും. അങ്ങനെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാകണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് നമ്മൾ വരുന്നത്.
ആഗ്രഹം. അതെ
അങ്ങനെ ഞാനിത് ആരോടും പറയാതെ വീട്ടിൽ മാത്രം പറഞ്ഞു. വീട്ടിൽ മാത്രം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു ഒരുപാട് ചിലവാകത്തില്ല. ഞാൻ പറഞ്ഞു ഇച്ചിരി കാശിൻ്റെ ചിലവേ ഉള്ളൂ, എല്ലാം പറയത്തില്ല, പറയാൻ പറ്റത്തില്ല, കാരണം സമ്മതിക്കത്തില്ല.
അതെ, അപ്പോഴേ ആൾക്കാർ പറയാം വേണ്ട നിർത്തിയേക്കാൻ പറയും.
ആ ആ നിർത്തിയേക്കാൻ പറയും.
അതെ,
അങ്ങനെ ചിലവിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, ചെറിയൊരു ചിലവേ ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. അങ്ങനെ പരിപാടി തുടങ്ങി.
തുടങ്ങി ഉണ്ടായിരുന്നു.
ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡിനകത്ത് നെറ്റൊക്കെ മറച്ച് ആരും കാണാതെ രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ പണി ചെയ്തിട്ടുള്ളത്.
പണി ചെയ്ത്.
പകലധികം ചെയ്തിട്ടില്ല, എന്നാൽ ചെയ്തിട്ടുണ്ട്. പകൽ ചെയ്ത സമയങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചെയ്തത് രാത്രിയാണ്.
അതെ,
രാത്രി ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ സന്ധ്യയാകും. അതിനുശേഷമാണ് ഞങ്ങൾ പണി ആരംഭിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ പതിനെട്ട് ദിവസത്തോളം നമ്മൾ ഇതിൻ്റെ പിന്നാലെ വർക്ക് ചെയ്തു. എന്നാൽ ചില സമയത്ത് പണിയാത്ത ദിവസങ്ങളുണ്ട്. എല്ലാം കൂടെ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഈ ഫ്ലൈറ്റ് ഈ ഷെഡിനകത്തുണ്ടായിരുന്നു.
രണ്ട് മാസം എടുത്തല്ലേ? ആ, പണിഞ്ഞത്.
ഏകദേശം രണ്ട് മാസം, അതിനകത്ത് പതിനെട്ട് ദിവസമാണ് പണിഞ്ഞത്.
ഓക്കെ.
അങ്ങനെ ഇതിൻ്റെ പണി പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞാൻ ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന നിലയിൽ നാളെ രാവിലെ മൂന്ന് മണിക്ക്, അതായത് നേരം വെളുക്കുന്ന സമയം മൂന്ന് മൂന്നര ആകുമ്പോഴത്തേന് നിങ്ങളെല്ലാവരും വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
അതെ, അതെന്നാ ഡേറ്റ് എന്നാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്?
ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, വേണേൽ ഡേറ്റ് നമുക്കെടുത്ത് പറയാം.
ഓർക്കത്തില്ല, കുഴപ്പമില്ല, പറഞ്ഞോ. ആ, പറഞ്ഞാൽ മതി, പറഞ്ഞു.
ആ അങ്ങനെ ആ ദിവസം എല്ലാവരെയും വിളിച്ചു വരുത്താൻ വേണ്ടിയിരുന്ന സമയത്ത് അന്ന് എല്ലാവരെയും വിളിച്ചു. രാത്രി തന്നെ എല്ലാവരെയും ഞാൻ വിളിച്ചു വിളിച്ചു അവരെല്ലാം വരാൻ തയ്യാറായി.
ആ ആ ആ
ഞാൻ രാവിലെ ഫോൺ വിളിച്ചു അവരെ. ആ സമയത്ത് ഭയങ്കര മഴ, ആർക്കും വരാൻ പറ്റിയില്ല.
പറ്റിയില്ല. ആ,
വീണ്ടും രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ബൈജു ചെയ്യാൻ പോകുന്നത്, എന്താ ചെയ്യുന്നത്.
ഓക്കെ. എന്തായി? ആ, അതെ അതെ
ഞാൻ പറഞ്ഞില്ല, കാരണം ഫ്ലൈറ്റ് ക്രാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞതിന് ശേഷം നമ്മളത് ചെയ്തിട്ട് കാര്യമില്ല.
അതെ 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 അതെ
അതുകൊണ്ട് ആരോടും പറയാനൊന്നും പോയില്ല. അതിനുശേഷം അവരെല്ലാം അടുത്ത ദിവസം വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ ആ കർട്ടൻ മാറ്റി ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ വലിയ വിമാനം അവർ കാണുന്നത്.
കാണുന്നത്
അങ്ങനെ ഈ വിമാനം കണ്ട് കണ്ണം കണ്ണ് തള്ളി നിൽക്കുന്ന ഒരവസ്ഥയാണ് അവർക്ക് എല്ലാവർക്കും ഉണ്ടായത്.
എല്ലാവർക്കും അല്ലേ?
അതെ.
അതെ,
അതിനുശേഷം ഞാൻ വിവരിച്ചു കൊടുത്തു നമ്മൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്.
പോകുന്നത്. ഓക്കെ,
ഞാൻ പറഞ്ഞു ഫ്ലാ ഫ്ലൈറ്റ് ക്രാഷാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണ് നമുക്ക് വൈറലാകാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നമ്മളെല്ലാം ആ രീതിയിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യണം അവിടെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം പിന്മാറാൻ തുടങ്ങി. കാരണം ഇത്രയും വലിയൊരു ഫ്ലൈറ്റ് അവിടെ കൊണ്ടുപോയി ക്രാഷ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവനും ശ്രദ്ധിക്കുന്ന, ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വിഷയത്തിലേക്ക് പോകും.
തുടങ്ങി. അതെ അതെ അതെ, അതിനൊക്കെ ഒത്തിരി പേപ്പർ കള്ളുകളും കാര്യങ്ങളും കാണും.
അതുപോലെ കേസാകും, വഴക്കാകും, എന്ന് വേണ്ട എല്ലാവർക്കും കോടതി ആ കോടതികളൊക്കെ കയറി ഇറങ്ങേണ്ടി വരും. അങ്ങനെ വലിയ വിഷയങ്ങളായി തീരും.
അതെ അതെ അതെ
അങ്ങനെ വിഷയമായി തീരും എന്നുള്ളത് കൊണ്ട് അവരെല്ലാം പിന്തിരിഞ്ഞു, ഞങ്ങളില്ല എന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ ഞാൻ അന്നേരം പിന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കെന്നാൽ അത് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ സൈഡിൽ നമുക്ക് കൊണ്ടുവച്ച് നമുക്ക് സാവധാനം കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാമെന്ന് പറഞ്ഞ്.
കൊണ്ടിടാം. ആ
അപ്പോൾ അവരെൻ്റെ കൂടെ കൂടി ഞങ്ങൾ രാത്രി മൂന്നേ മുക്കാൽ നാല് മണിയായപ്പം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി ഞങ്ങൾ പുനലൂർ മൂവാറ്റുപുഴ റോഡ് സൈഡിലായിട്ട് ഞങ്ങൾ വെക്കുകയാണ് ചെയ്തത്.
ആ ഹാ ചേട്ടൻ ആ പറഞ്ഞ കാര്യമുണ്ടല്ലോ, കുഞ്ഞുങ്ങളോട് പറഞ്ഞുണ്ടല്ലോ, മക്കളെ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളോടുണ്ടെന്ന് പറഞ്ഞില്ലേ.
അതെ
നമ്മുടെ ബൈബിളിൽ കർത്താവായ യേശു പറയുന്ന പോലെ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളോടുണ്ട്. അതാണ് ഒരു അപ്പൻ്റെ അല്ലേ കർത്തവ്യം എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
കണ്ടല്ലോ, ഈ രണ്ട് കുഞ്ഞുങ്ങൾ കാരണം, അവരുടെ ഒറ്റ കരച്ചിൽ കാരണം, പിന്നെ ആ ഒരു ഞാൻ വേറെ ഒന്നും ചോദിക്കുമല്ല, ആ ഒരു ഒളിഞ്ഞിരിക്കുന്ന യൂട്യൂബർ ആരും ഞങ്ങൾക്ക് അറിയത്തില്ല. ആരായാലും നിങ്ങളോടും കൂടെ ഞാൻ പറയുവാണ്, നമ്മൾ അതെ ആദ്യം ഇത് പറഞ്ഞു, നന്ദി പറ, ഞാൻ കേൾക്കട്ടെ.
ആയിരം നന്ദി. ആ ആ യൂട്യൂബർക്ക് ആയിരം ആയിരം നന്ദി.
അതെ നന്ദി, ഞങ്ങൾക്കും നന്ദിയുണ്ട് കേട്ടോ നിങ്ങളോട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയത്. അതെ അതെ.
അതെ അതെ.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എത്ര വളർന്നെന്ന് പറഞ്ഞാലും അല്ലേ, നമുക്ക് മനുഷ്യത്വം എന്നൊരു സംഭവം നമ്മൾ അതെ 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 നമ്മളെ നമ്മൾ എത്ര വളർന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു താഴ്മ നമ്മളെപ്പോഴും കീപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും ഉയരങ്ങൾക്ക് എത്താൻ പറ്റത്തുള്ളൂ.
താണ നിലയ്ക്ക് നിങ്ങളോട് അവിടെ ദൈവം തുണ ചെയ്യും.
അവർ ഞാൻ ഇപ്പോഴും ഞങ്ങളെല്ലാം വരുമ്പോൾ വളരെ സ്നേഹത്തോടെ, ചേച്ചി നീ വന്നേ, ചേച്ചി മറിഞ്ഞു മറിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, ചേച്ചി വാ. വേണ്ടേ ഈ ഒരു ഫാമിലിയെ നിങ്ങളെ കാണാൻ പറ്റുന്ന ഒരുപാട് നന്ദി കേട്ടോ. ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ മഴ പെയ്യുന്നുണ്ടേ. അപ്പോൾ ചേച്ചി പേരെന്ന് പറഞ്ഞേ? സുമി അല്ലേ? ചേട്ടൻ്റെ പേര് പറഞ്ഞു? ബൈജു ചേട്ടൻ.
ബൈജു.
ബൈജു. മക്കളെ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞേ?
ഗോഡ്ലിയ.
ഗോട്ട്ലിയ. മോൻ്റെ പേര് പറ.
ഗോഡ്സോൺ.
ഗോഡ്സോൺ. അപ്പം ഈ ഒരു ഫാമിലിയാണ് ഇതായി കാണുന്ന ഫ്ലൈറ്റ്. ഇനി നമുക്ക് പറ ചേട്ടൻ കൂടെ കയറുന്നു, മഴ പെയ്യുന്നു. ഇനി നമുക്ക് പറക്കുന്ന പ്ലെയിൻ ഉണ്ടാക്കണം. ട്രൈ ചെയ്യൂ, ഉറപ്പാണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറക്കുന്ന ഫ്ലൈറ്റ് ഉണ്ടാക്കാം
പേപ്പറുകളൊക്കെ കിട്ടാൻ താമസമായിരിക്കും, എന്നാലും നമുക്ക് ഉണ്ടാക്കിയിരിക്കണം. പൊങ്ങിയില്ലേലും ജസ്റ്റ് ഇതിനകത്ത് ഇനിയും ഫാൻ വരുന്ന രീതിയിലുള്ള സെറ്റപ്പുകൾ വരണം.
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ഇതിൽ നിന്നും നിങ്ങൾ എന്താ പറയുന്നത്, ഇതിൽ നിന്നും ഇനി മുമ്പോട്ട് നമ്മുടെ m4tech പോലൊക്കെ മുമ്പോട്ട് ഇനിയും നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കണം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കും. ദേവുട്ടി എങ്ങനെയുണ്ട് നിനക്കിത് കണ്ടെന്താ പറയാനുള്ളത്? അടിപൊളിയല്ലേ? ആ ഒറ്റ വാക്ക് തന്നെ. ചേട്ടാ ഞങ്ങൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇത്രയും തോന്നുന്നില്ല കേട്ടോ. ഡയറക്റ്റ് വന്ന്, അതെ അതെ ഡയറക്റ്റ് വന്ന് നമ്മൾ കാണുമ്പോഴാണ് അല്ലേ ഇതിൻ്റെ ആ ഒരു നീളവും വീതിയൊക്കെ. അപ്പം ഞാൻ പറയുന്നത് പത്തനംതിട്ട കൂടലിലാണ്. പത്തനംതിട്ട വന്നിട്ട് കോന്നി വരണം. കോന്നിയിൽ നിന്ന് കൂടൽ ജംഗ്ഷനിൽ വന്നു കഴിയുമ്പോൾ അല്ലേ, കൂടൽ ജംഗ്ഷനാണ് ഈ നമ്മുടെ ഈ കുരിശ് ജംഗ്ഷനല്ലേ, സ്റ്റേഡിയം.
ആ അതെ, കൂടുതൽ കൂടുതൽ കൂടുതൽ. ആ സ്റ്റേഡിയം.
ചേട്ടൻ തന്നെ പറഞ്ഞു.
പത്തനംതിട്ട ജില്ലയിൽ കൂടൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, കൂടൽ പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് ഞങ്ങളുടെ വീട്.
അതെ അതെ അതെ. അപ്പോൾ ഒന്നും വേണ്ട, കൂടലിൽ വന്ന് ആരോട് ചോദിച്ചാലും അല്ലേ, കൂടൽ ജംഗ്ഷനിൽ വന്ന് ആരോട് ചോദിച്ചാലും മനസ്സിലാകും. ഞാൻ പറഞ്ഞില്ല പണ്ട് കിടന്നവരല്ല, ഇപ്പം ലോകം പറയുന്ന ആൾക്കാരാട്ടോ. വൈചേട്ടാ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ചതിനും നന്ദി പറഞ്ഞു. ആ യൂട്യൂബറാണ് നന്ദി പറഞ്ഞത്, ചേട്ടനോട് നന്ദി പറ കേട്ടോ. ചേട്ടാ ഇനി നമുക്ക് വേണ്ടത് എൻ്റെ ചാനലിലൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പോൾ കാണിച്ചുകൊണ്ട് തന്നെ ചേട്ടൻ തന്നെ ആ പേരൊന്ന് വെളിപ്പെടുത്തിക്കൂ. ഞാൻ കാണിക്കുന്നുണ്ട്, എന്നാലും ചേട്ടൻ തന്നെ ആ പേരൊന്ന് പറ.
എൻ്റെ ചാനലിൻ്റെ പേര് God's own life hacks എന്നാണ്.
God's own life heart hacks.
Life hacks, life hacks. അതെ അതെ അതെ.
Okay okay ചേട്ടാ. അപ്പം എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുവാണേ, ഈ ചാനലും ഈ കുടുംബത്തെയും കണ്ട് നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ കണ്ട് തീർന്നതിന് ശേഷം നിങ്ങൾ യൂട്യൂബ് എടുത്ത് ഈ വീഡിയോ ഈ പേര് ടൈപ്പ് ചെയ്യുക. ആ പേര് കിട്ടിയതിന് ശേഷം ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ടാണ് തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. സാധാ പ്ലെയിൻ അല്ല, ഇനി പറക്കുന്ന പ്ലെയിൻ വരുന്നുണ്ട്. അത് കാണണമെങ്കിൽ ആ ചാനൽ ബെല്ലൈക്കൺ കൂടെ ഓൺ ചെയ്യുക. അപ്പോൾ അവരിടുന്ന വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷം എന്താ പറയാനുള്ളത്?
ഇതിന്റെ ഫുൾ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ഫുൾ വീഡിയോ ഉണ്ടാക്കുന്നത്.
അതെ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഇവരുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇവരുടെ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം, അത് നിങ്ങൾ കയറി വാച്ച് ചെയ്യുക. ഇതെന്താണ് സത്യം പറഞ്ഞാൽ ഈ പാർട്സ് ഒക്കെ എന്തോ ഇത്?
ഇത് എ സി പി ഷീറ്റാണ്.
എ സി പി ഷീറ്റ് അല്ലേ?
ഇത് പ്ലേറ്റ് ആണ്.
പ്ലേറ്റ് പ്ലേറ്റ് എന്ന് പറയുമ്പോൾ തകിടാണോ അതോ തകിട് കട്ടിയുള്ള പ്ലേറ്റ്.
തകിട് തകിട് പോലുള്ള നല്ല പ്ലേറ്റ്, കട്ടിയുള്ള പ്ലേറ്റാണ്.
ആ,
അതേപോലെ ഇതിനകത്ത് സ്ക്വയർ ട്യൂബുകൾ, പൈപ്പുകൾ, റൗണ്ടായിട്ട് വളച്ച സ്ക്വയർ ട്യൂബ്, ഈ ഭാഗത്ത് സ്ക്വയർ ട്യൂബ് അകത്തുണ്ട്, അതിനുശേഷം നെറ്റുണ്ട്, അതിനുശേഷം അതിൻ്റെ പുറത്ത് വേറെ ചെറിയ നെറ്റുണ്ട്.
സ്ക്വയർ ട്യൂബ് ഓക്കെ നെറ്റുണ്ട്. ഓക്കെ,
അതിനുശേഷമാണ് നമ്മൾ ഇതിനകത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് ഇത് പൊതിഞ്ഞെടുക്കുന്നത്.
പുരിഞ്ഞെടുക്കണം. ഓക്കെ,
അതിനുശേഷം പെയിൻ്റ് അടിച്ച് നമ്മളിത് പണി പൂർണ്ണമാക്കിയിരിക്കുകയാണ്.
റെഡിയാക്കുവാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞല്ലോ ഈ എക്സ്ക്യൂഷൻ പോലെ പ്രോഗ്രാമിലൊക്കെ പോകുമ്പം എങ്ങനെയാണ് ഇത് കൊണ്ടുപോകാൻ?
ആ അതെ
ഇത്രയും വലിയ പ്ലെയിൻ എങ്ങനെ വണ്ടിക്കകത്ത് കൊണ്ടുപോകും? എനിക്ക് തോന്നുന്നില്ല കൊണ്ടുപോകാന്ന്.
അതെ, ഉണ്ട് ഉണ്ട്.
അതിന് വല്ല ഐഡിയ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
അതായത് ഇതിൻ്റെ നീളം മുപ്പത്തഞ്ചടിയാണ്, മുപ്പത്തഞ്ചടി.
എങ്ങനെയാണെന്ന് കാണിച്ചേ. മുപ്പത്തഞ്ച് അടിയുണ്ടല്ലേ? ഓക്കെ,
ഈ വിങ്സ് നമുക്ക് സെപ്പറേറ്റ് മാറ്റാൻ പറ്റുന്നതാണ്.
ഇത് തന്നെ മാറ്റിയെടുക്കാം,
അതെ, ഈ ജോയിൻറ്റ് മുതൽ, ദാണ്ട് ഈ കാണുന്ന ജോയിൻറ്റ് മുതൽ ഇങ്ങോട്ട് ഈ ഫ്രണ്ട് ഭാഗം നമുക്ക് സെപ്പറേറ്റ് മാറ്റാം.
സെപ്പറേറ്റ് മാറ്റല്ലേ?
അതേപോലെ തന്നെ ആ ജോയിൻറ്റിൻ്റെ അവിടെ മുതൽ ബാക്കിലോട്ട് അത് നമുക്ക് സെപ്പറേറ്റ് മാറ്റാൻ കഴിയും.
ആ ഹാ ആ
ബാക്കിലിരിക്കുന്ന ആ വിങ്സ് നമുക്ക് അത് സെപ്പറേറ്റ് മാറ്റാൻ പറ്റും.
ഏതാ ബൈക്കാണെന്ന് ഇത്?
ആ ബാ ബാക്കിൽ കാണുന്ന അതെല്ലാം നമുക്ക് ഇത് വളരെ ലളിതമായ രീതിയിൽ മാറ്റം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മളതിൻ്റെ ഫാബ്രിക്കേഷൻ ചെയ്തിരിക്കുന്നത്.
ആ ഹാ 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 സെറ്റ് ചെയ്തേക്കുന്നല്ലേ? ഓക്കെ,
എന്നാൽ നമുക്ക് മാത്രമേ നമുക്ക് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, ഞാനതാ ഓർത്ത് ഇത്രയും വലുത് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? അതിനെ പോലും പലരും വിമർശിക്കും അല്ലേ?
അതെ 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 അതെ
ഓക്കെ ചേട്ടാ, ഈ ഒരു ഐഡിയ എവിടെ നോക്കിയാണോ നിങ്ങളുടെ സ്വന്തം സ്വന്തം ഐഡിയ ആണ്?
സ്വന്തം ഐഡിയ ഐഡിയ.
ചേട്ടാ നീളം പറഞ്ഞു, ഇതിൻ്റെ വെയിറ്റ് എത്ര ഉണ്ട്?
ഇതിൻ്റെ വെയിറ്റ് അഞ്ഞൂറ് കിലോ വെയിറ്റ് ഉണ്ട്.
അഞ്ഞൂറ് കിലോ വെയിറ്റ് ഉണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ,
ഇത് എത്ര പേര് കയറി അവിടെ ബാക്ക് മുതൽ ഫ്രണ്ട് വരെ എത്ര പേര് കയറി ഇരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലൈറ്റിന് ഒന്നും സംഭവിക്കത്തില്ല.
ഇരുന്നാലും ഒന്നും പറ്റത്തില്ല.
അത്ര സ്ട്രോങ് ആയിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അതെ അതെ, ഓക്കെ. അപ്പം നമ്മൾ ദാണ്ട് ഇത് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ ഉള്ള നാട്ടുകാർ അമ്മമ്മയൊക്കെ കാണാൻ വന്നേക്കണം. അമ്മ എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട്?
ആ, കണ്ടിട്ട് സന്തോഷമായിരിക്കും.
എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം പറ.
അഭിപ്രായം ഒന്ന് നല്ല നല്ല രീതി, നല്ല അഭിപ്രായം പറയാനുണ്ട്.
അതെ അതെ അതെ, അതേ ഉള്ളൂ നമുക്ക് പറയാൻ.
നല്ല സൂപ്പറായിട്ട് നന്നായിട്ടുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. ആ, അത്രേ പറയാൻ.
ഇപ്പം തന്നെ എട്ട് മില്യനൊക്കെ വ്യൂസ് ആയിട്ടുണ്ട്. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക.
ആന്ന്.
വലിയ വലിയ യൂട്യൂബേഴ്സും വലിയ വലിയ ആളുകളൊക്കെ ഇത് കാണാൻ വരുന്നത്. ഇനിയും വരാനിരിക്കുന്നേ ഉള്ള ആളുകൾ.
പറഞ്ഞതും വെളിയിൽ വരും.
അതെ
തങ്കമ്മ പറഞ്ഞതും വെളിയിൽ വരും.
അതെ അതെ, നമ്മുടെ പത്തനംതിട്ട പ്ലെയിൻ ഇടിച്ചിറങ്ങിയിരിക്കുവാണ്.
ആണ്, അതെ, ഇടിച്ചോണ്ടിറങ്ങിയതാ.
അതെ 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 അതെ.
ആ ആ ചുമ്മാ.
അപ്പം പോയി കാണേ, ചുറ്റും പോയി കാണേ. ഒന്ന് ചുറ്റും പോയി കണ്ടാലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാകത്തുള്ളൂ.
പറക്കുന്ന ഒന്നും അല്ലെന്ന് ഞാനങ്ങ് പറയണോ?
അതെ, പറക്ക്. ഇനി നമുക്ക് പറക്കുന്ന ഉണ്ടാക്കണം. ഇതിപ്പം മോഡൽ, ഇനി നമുക്ക് ഫ്ലൈ ചെയ്ത് പോകുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബൈച്ചേട്ടാ, പുറകെ കാണുന്നതല്ല നമ്മുടെ ഇതിൻ്റെ പണിപ്പൂരാ.
അതെ അതെ അതെ.
ഓക്കെ, നമുക്കൊന്ന് അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഇറങ്ങിയാലോ?
ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ വർക്ക്ഷോപ്പിൽ നിന്നാണ് നമ്മളിത് വർക്ക് ചെയ്തത്.
ഇവിടെ നിന്നാണ് ഇതിൻ്റെ വർക്കിംഗ് അല്ലേ?
അതെ
ഇതിൻ്റെ ഒരു ജനനം ഈ ഒരു മുറിയിൽ നിന്നാണ്.
അതെ അതെ.
അതെ,
ഈ വർക്ക്ഷോപ്പിലൊന്നും കൊള്ളത്തില്ലായിരുന്നു, ഇല്ല, അതേപോലെ വലുതായിരുന്നു.
കൊള്ളത്തില്ല, വലുതായിരുന്നു. ആ,
അതുകൊണ്ടാണ് നമ്മളത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മൾ അതിന് ശേഷമാണ് ഇത് നമ്മൾ പിന്നെ വർക്ക് ചെയ്യുന്നത്.
രണ്ടായിട്ട് കട്ട് ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെ വെച്ചായിരിക്കും വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ഇതിൻ്റെ ഈ മൂലയോട് മൂല ചേർത്താണ് ഇതിൻ്റെ വർക്ക് നമ്മൾ ചെയ്യുന്നത്.
ഓ, ഇങ്ങനെ ഇങ്ങനെ മൂലയോട് മൂല ചേർത്ത് വെച്ച് ആ എന്നാലേ അതിൻ്റെ നീളം ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ.
ആ, മൂലയോട് മൂല ചേർത്ത് വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. ആ, നീളം. ആ, അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് പൊക്കി എടുത്തിട്ട് പോയപ്പോഴൊക്കെ ഒത്തിരി ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കൊണ്ട് പോകാൻ.
അപ്പോൾ കൂട്ടുകാരോട് വലിയൊരു നന്ദി പറയണ്ടല്ലേ?
തീർച്ചയായിട്ടും കൂട്ടുകാർ എൻ്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ എനിക്കൊരു കാരണവശാലും ഇത് അവിടെ എത്തിക്കാൻ പറ്റത്തില്ല.
അതെ, എത്തിക്കാൻ പറ്റത്തില്ല, അത് തന്നെ.
അവരൊക്കെ കൊണ്ടാണ്.
അതെ അതെ ഗൈസ്, അപ്പോൾ നമ്മൾ ബൈച്ചേട്ടൊക്കെ വീടിൻ്റെ പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ നോക്കട്ടെ അല്ലേ, അടിപൊളിയായിരിക്കും. നോക്കാം, എൻ്റെ മോനെ നോക്കട്ടെ. ഓ എൻ്റെ പൊന്നെ, എൻ്റെ ബൈച്ചേട്ട സൂപ്പർ കറക്റ്റ് കേട്ടോ. ഒരു പ്ലെയിൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞ ആ മരമൊക്കെ ഇങ്ങനെ വെട്ടി മാറ്റി വരുന്നെങ്കിൽ നേരെ വന്ന് ഇറങ്ങിയ പോലെ ആയിരിക്കും. നോക്കി നമ്മുടെ കുഞ്ഞനത്ത് കയറുന്നിട്ടില്ല. ടാറ്റതാ ടാറ്റതാ, പറക്കാൻ പോവാണ്, പറക്കാൻ ഇരിക്കുന്നേ ഉള്ളു. നിന്നോ അവിടെ ചേട്ടാ, ഒരു രക്ഷയില്ല കേട്ടോ.
ആ
ഒന്നും കൂടെ പറയാണ്, ഒരു രക്ഷയില്ല, നല്ല കിടിലമായിട്ടുണ്ട്. ബൈ ചേട്ടാ, രഹസ്യമായിട്ട് ഞാനൊരു ന്യൂസ് അറിഞ്ഞല്ലോ, ഇതെന്തോ സിനിമയിലേക്ക് ഒരു ചാഞ്ചാട്ടം വന്നൊക്കെ ഈ ഒരു കഥയും സ്റ്റോറിയൊക്കെ, എന്താണ് അതിൻ്റെ ഒരു സത്യം വാസ്തവം എന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ.
അതെ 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 ഇതൊരു സിനിമാ കഥയാകാൻ പോവുകയാണ്.
ആണോ?
ആ അതെ അതെ
അപ്പം ഞങ്ങളുടെ ചാനലിൽ കൂടെയാണ് ആദ്യം പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതാണ്.
ഓക്കെ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇതാണ് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതിനെക്കുറിച്ച്, അതോ ഇപ്പോഴേ പൊട്ടിക്കുന്നു നമ്മുടെ രഹസ്യം?
ഇപ്പോഴെ പൊട്ടിക്കാതിരിക്കുന്നില്ല നല്ലത്.
അല്ല അല്ല, അതാണ് നല്ലത്.
ഏ അതെ അതെ അതെ
ട്രെയിലർ അങ്ങോട്ട് വരട്ടല്ലേ? അതെ, അപ്പം എല്ലാ മലയാളികളും കാത്തിരുന്നോണം. ഞങ്ങൾ പറയുന്നില്ല, എന്നോട് പോലും പറഞ്ഞിട്ടില്ല, ചെറിയൊരു ഊഹം കണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പ്ലെയിൻ്റെ കഥ, ഈ ഒരു കുടുംബത്തിൻ്റെ കഥ സിനിമയാകാൻ വേണ്ടി പോകണം. നമ്മുടെ മലയാളത്തിന് നല്ല കിഡിലിനൊരു സിനിമയായിട്ട് വരാൻ പോണേ. അപ്പം എല്ലാവരും കാത്തിരുത്തോളൂ കാത്തിരുന്നോളൂ. ഞാൻ എനിക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ പറയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Big Vlogger എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ഓൾ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇതിലേക്ക് എത്തിച്ചേരത്തുള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. എവിടെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് വണ്ടി വെച്ചിട്ട് പ്ലെയിൻ അങ്ങ് പൊക്കോട്ടെ, എടുത്തോട്ടെ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം മാക്സിമം സപ്പോർട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇത്രയും കഷ്ടം ഈ യൂട്യൂബിലായാലും ഈ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെന്നൊക്കെ പറഞ്ഞാൽ ആവശ്യമില്ലാത്ത പലതും കാണുന്നുണ്ട്. അതിനെയൊന്നുമല്ല പ്രോത്സാഹിപ്പിക്കും, ഞാൻ ആരും പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയാമല്ല, അതിനെ അല്ല. ഇത്രയും കഷ്ടപ്പെട്ട് സാധനം ചെയ്യുമ്പോൾ അതാണ് യഥാർത്ഥ യൂട്യൂബർ, അതാണ് യഥാർത്ഥ എന്താ പറഞ്ഞല്ലേ, കഷ്ടപ്പെട്ട് ഇത്രയും ഒരു ലെവൽ ചുമ്മാ കയറി വന്നവനല്ല. നിവിൻ പോളിയുടെ പുതിയ പടത്തിൽ പറഞ്ഞ വഴി വെട്ടി വന്നവളാണ് ആ തെണ്ടികളെന്ന് നിവിൻ പോളി പറഞ്ഞോണ്ട്, നിവിൻ പോളി പറയുന്നുണ്ടല്ലോ വഴി വെട്ടി വന്നവനാണ്. അതുപോലെ തന്നെ കറക്റ്റ് സാധനം ഇതുണ്ടാക്കി വൈറലായ ആളാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ചേട്ടാ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ടാറ്റ പറഞ്ഞേക്ക്.
ടാറ്റാ.
Bye, okay.